അങ്ങനെ ഷൂ ആയി വാച്ച് ആയിട്ട് ഇന്ന് ഞാൻ പൊരി പോരിക്കുന്നു ഞാനോട് പറഞ്ഞ സൈന എന്റെ പേരിവിടെ പറയലേന്ന് ചങ്കളെ ഇതാണ് നമ്മൾ പോസ്റ്റ് ഫാഷൻ ഇൻസ്റ്റഗ്രാം പേജ് ജെന്റ്സിനും ലേഡീസിനും ഒരേപോലെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പ്രൊഡക്റ്റ് ആട്ടെ പോലെ കയ്യിലുള്ളത് ഷൂ വാച്ച് ചെരുപ്പ് ബാഗ് എന്ന് വേണ്ട അനവധി സാധനങ്ങൾ അപ്പൊ ഒന്നും നോക്കണ്ട മക്കളെ വിശ്വസിച്ച് കയറിക്കോളി നമ്മൾ ഈ പേജില് പോസ്റ്റ് ഫാഷൻ പറഞ്ഞ പേജില് നമ്പർ താഴെ കൊടുക്കണ്ടോ